കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
10ഓ 15ഓ മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഈ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡും മുട്ടയുമാണ്. ഞാനിതുണ്ടാക്കാൻ വേണ്ടി 4-5 പീസ് ബ്രെഡും 2 മുട്ടയും എടുക്കുന്നുണ്ട്. മുട്ട നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി അതിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിൽ ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. സവാളയൊന്ന് വഴന്നു വന്നാൽ നമുക്കതിൽ 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയുമൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. 2 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി വെന്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കീ മസാല പാനിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിവെക്കാം. എന്നിട്ട് നമ്മളെടുത്ത് മാറ്റിവെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. എന്നിട്ട് മുട്ട നന്നായി ഇളക്കി പൊരിച്ചെടുക്കാം. എന്നിട്ടത് മസാലയുമായി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റിവെച്ച ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബ്രെഡും മസാലയുമൊക്കെ നന്നായി മിക്സായി കഴിഞ്ഞാൽ 1 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ബ്രെഡ് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയാണിത്. വീണ്ടും നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ bread egg masala തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബ്രെഡ് കൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന രുചികരമായ കൊച്ചു കൊച്ചു വിഭവങ്ങളെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നല്ലൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.